അരി കൊണ്ട് അരിപ്പൊടി കൊണ്ടൊക്കെ ദോശ കഴിച്ച് മടുത്തവർക്കും അതുപോലെ ഷുഗർ ഉള്ളവർക്കൊക്കെ വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ദോശ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുക നമുക്ക് നോക്കിയാലോ. അതിനായിട്ട് നമുക്ക് വേണ്ടത് ഒരു കപ്പ് രാഗി, അതുപോലെ തന്നെ കാൽ കപ്പോളം ഉഴുന്നും ഒരു ടേബിൾ സ്പൂണോളം ഉലുവയാണ് കേട്ടോ. ഇനി എല്ലാം കൂടെ നമുക്ക് ഒരു ബൗളിൽ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അത് നമ്മൾ രാഗി ഇട്ട് കൊടുത്തു. ഇനിയിപ്പോൾ ഉലുവ ഉഴുന്നും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതിൻ്റെ കൂടെ നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചിട്ട് ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം നമ്മൾ നല്ല പോലെ ഒന്ന് കഴുകിയെടുക്കുകയാണ്. കാണാൻ തന്നെ നല്ല മൊഞ്ചാണ് അല്ലേ, അതുപോലെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ദാ ഇതുപോലെ നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയെടുത്തതിന് ശേഷം ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ നമുക്ക് ടൈമുള്ളതിനനുസരിച്ച് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുകയാണ്. അപ്പോൾ അതൊരു രണ്ട് മണിക്കൂറോളാണ് ഞാനിതുപോലെ ഉഴുന്നൊക്കെ കുതിരാൻ വേണ്ടി വെച്ചിരുന്നത്. അപ്പോൾ നല്ല പോലെ കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഒരു രണ്ട് പ്രാവശ്യം കൂടെ കഴുകിയിട്ട് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കുകയാണ്. ഈ സമയത്ത് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ മുഴുവനായിട്ടും ഈ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ഇനി ഒരു തവി ചോറാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഒരു അര ഗ്ലാസ്സോളം വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ ദോശമാവിൻ്റെ ഒക്കെ പരുവത്തിൽ ഇതാ ഇതുപോലെയാണ് നമ്മൾ അരച്ചെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ചോറിന് പകരം അവലുണ്ടെങ്കിൽ ഒരു അഞ്ച് മിനിറ്റോളം വെള്ളത്തിലിട്ട് കുതിർത്തതിന് ശേഷം അതും ചേർത്ത് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതതുപോലെ കുറച്ച് ടൈറ്റായിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ മിക്സിൻ്റെ ജാറിൽ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ട് നമ്മളതുപോലെ ഒഴിച്ച് കൊടുക്കുകയാണ്. അതിനുശേഷം നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇതുപോലെ വളരെ സിമ്പിളായിട്ടുള്ള സ്നാക്സിൻ്റെ വീഡിയോസും അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പീസൊക്കെ ഞാൻ മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. വീഡിയോ കാണാൻ ഇൻട്രസ്റ്റ് ഉള്ളവർ ചാനലിൽ കയറി കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പം ഇനി നമ്മളിതിലേക്ക് ഈസ്റ്റോ അപ്പസോഡോ ഒന്നും ചേർത്ത് കൊടുക്കണില്ല കേട്ടോ. ഇതുപോലെ തന്നെ ഒരു എട്ട് മണിക്കൂറോളം നമ്മളത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുകയാണ്. എട്ട് മണിക്കൂറിന് ശേഷം നമ്മളിതുപോലെ അടുപ്പ് മാറ്റി നോക്കുമ്പോൾ നല്ല പോലെ പൊങ്ങി വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റണുണ്ടാവും. അപ്പോൾ ഈസ്റ്റോ അപ്പസോഡോ ഒന്നും നമ്മൾ ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. ഒരു തവി ചോറ് മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇനി ഇതിലേക്ക് നമ്മൾ അര ടീസ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കുകയാണ്. ഷുഗർ ഉള്ളവർക്കും ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി തന്നെയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ മറന്നു പോകരുതേ. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ ഓൾ എന്ന ബട്ടൺ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന സിമ്പിൾ റെസിപ്പീസിൻ്റെ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ അത് മാവ് ഇതുപോലെ നല്ല പോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഇരുമ്പ് ചട്ടി ഗ്യാസിൽ വെച്ചിട്ട് അതിലേക്ക് ഒരു തുണിയിൽ നല്ലെണ്ണ പുരട്ടിയതിന് ശേഷം എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്യുകയാണ്. അതിനുശേഷം ഓരോ തവി മാവ് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കുകയാണ്. ദോശ മാവ് പോലെ തന്നെ നമുക്ക് ദോശ വേണമെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ നെയ് റോസ്റ്റ് ആണെങ്കിൽ കുറച്ച് കനം കുറച്ചിട്ട് ചുറ്റിച്ച് കൊടുത്താൽ മതി.
അപ്പോൾ ഇത് ഇതുപോലെ ചുറ്റിച്ച് കൊടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടാവും ഇതിൻ്റെ കളറൊക്കെ അങ്ങനെ മാറി വരുന്നത്. അപ്പോൾ നമുക്ക് ദോശ അടച്ച് വെക്കുമ്പോൾ അടച്ച് വെച്ച് വേവിക്കൊന്നും വേണ്ട കേട്ടോ. ഇതുപോലെ തന്നെ നമ്മൾ ചുറ്റിച്ച് കൊടുത്തതിന് ശേഷം ഈ കളറ് മാറി നമ്മുടെ രാഗിൻ്റെയൊക്കെ കളറാകുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് അര ടീസ്പൂണോളം നെയ്യ് ഒഴിച്ച് കൊടുക്കുകയാണ്. നെയ്യൊക്കെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. നെയ്യോ ബട്ടറോ അല്ലെങ്കിൽ എണ്ണ എന്താണ് നിങ്ങൾക്ക് ഇഷ്ടമെച്ചാൽ അതൊക്കെ ഒഴിച്ച് കൊടുക്കുക. ഇനി നമുക്ക് ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് നെയ് റോസ്റ്റായിട്ടോ അല്ലെങ്കിൽ നമുക്ക് ദോശയായിട്ടോ ഒക്കെ ഇത് ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മളിതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള Ragi dosa റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ റിലേറ്റഡ് ആയിട്ടുള്ള കമൻറ്റ് രേഖപ്പെടുത്താനും അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുതേ. അപ്പോൾ നമ്മൾ ദോശയായിട്ടും നെയ് റോസ്റ്റായിട്ടും ഇത് ചുട്ടെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ നെയ് റോസ്റ്റായിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നമ്മുടെ Ragi dosa അവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് ചട്നി ഇസ്റ്റു ഒക്കെ കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ചട്നിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരുന്നു കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടമാവും. ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.